അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോണൊരു വീഡിയോ എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ എൻ്റെ കൂട്ടുകാരത്തിയും തൊട്ടടുത്ത വീട്ടിലെ അയൽവാസിയുമായ ഒരു റംല എന്നുള്ളൊരു പെൺകുട്ടിയുടെ വീട്ടിലെ വീട്ടിലുണ്ടായിട്ടുള്ളൊരു കഥയാണ് ഈ പറയുന്നത്. അപ്പം അടുത്ത ദിവസം തന്നെ അവളെ വീട്ടിൽ അവളെ ഉമ്മാടെ അവളെ ഉമ്മാടെ അടുത്തൊക്കെ വന്നിരുന്ന ഒരു ഉമ്മുമ്മ എന്ന് പറഞ്ഞു. ഉമ്മുമ്മ എന്നുള്ള ഒരു പ്രായം ഞാൻ കണ്ടിട്ടില്ല, എന്നോട് പറഞ്ഞതാണ് അവൾ ഈ കഥയൊക്കെ ഇങ്ങനെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞതാണ്. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഉണ്ടായില്ലല്ലോ, അപ്പോൾ ഞാൻ കണ്ടില്ല. അപ്പോൾ എന്നോട് പറഞ്ഞതാണ്. അങ്ങനെ ആ ഉമ്മുമ്മ വന്നിരുന്ന്. ഉമ്മുമ്മ വന്നിട്ട് ഉണ്ടായ സംഭവമാണ് അവൾ പറയുന്നത്. ഉമ്മുമ്മയും ഒരു കൊച്ചുമോളും അവളെ അതിൻ്റെ ഉമ്മ വെച്ചാൽ കൊച്ചുമകളും വന്നതെന്ന് വെച്ചാൽ കൊച്ചുമകളെ ഉമ്മ ഉണ്ടല്ലോ, ഈ ഉമ്മാടെ ഈ ഉമ്മുമ്മാടെ സ്വന്തം മോള്, ആ മോള് മരിച്ചു പോയതാണ്. മരിച്ചു പോയിട്ട് പിന്നെ ഈ കുട്ടീനെ വളർത്തുന്നതൊക്കെ ഈ ഉമ്മുമ്മയാണ്. ഒരു ഉമ്മുമ്മ ഉമ്മുമ്മ തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ ഉമ്മുമ്മാക്കെന്ന് വെച്ചാൽ വീട്ടിൽ വേറെ ആരും തന്നെ ഇല്ല. അപ്പോൾ അവർ വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത് തന്നെ, എല്ലാവരും സഹായിച്ചിട്ട്. എന്നാലും ഈ ഉമ്മുമ്മാക്കുള്ളൊരു നല്ല സ്വഭാവം എന്ന് പറയുന്നത് ഒരാളടുത്തും പോയിട്ട് കൈ നീട്ടുന്ന സ്വഭാവമല്ല. എല്ലാവർക്കും എല്ലാവരും കൊടുക്കുകയാണെങ്കിൽ മേടിക്കുന്നല്ലാണ്ട് ഒരാളെ വീട്ടിലും പോയിട്ട് എനിക്ക് തായോ മോളെ എന്നിങ്ങനെ പറയില്ല. അത് ഇത്രയും ഇവളെ വീട്ടിലേക്ക് വന്നത് തന്നെ ഇവളറിയുന്നൊരു മോളായ അറിയുന്നൊരു ഇങ്ങനെ ഒരാളുടെ മോളായ കൊണ്ടാണ് അങ്ങോട്ട് വന്നത്. അങ്ങനെ അവൾ ഈ ഉമ്മുമ്മാനെയും മോളെയൊക്കെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ തന്നെ കയറ്റിയിരുത്തി. അത്രയും പരിചയമുള്ളൊരു ഉമ്മുമ്മയാണ്. കയറ്റിയിരുത്തി ചായയൊക്കെ കുടിച്ചു. രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയത്, പുട്ടും ചായയൊക്കെ കൊടുത്തു. അങ്ങനെ സന്തോഷമായി. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഉമ്മുമ്മ പറഞ്ഞു, മോളെ ഞാനിപ്പോൾ വന്നത് എന്തെന്നറിയോ, അത് എൻ്റെ മോളുടെ കല്യാണമാണ്. കല്യാണം ഇപ്പോൾ അതേ ഏതാണ്ട് ശരിയായിട്ടുണ്ട്. കല്യാണം അധികം നേ സമയമൊന്നുമില്ല, ഇനി ഈ ഞായറാഴ്ചയാണ് കല്യാണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇത്ര കുറേ നാളെ നിശ്ചയിച്ചതല്ല, പെട്ടെന്ന് ഉണ്ടായതാണെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, എന്തുട്ടാ ഉമ്മ ഉമ്മുമ്മ ജോലി, ഇവൾക്ക് എന്തുട്ടാ കുട്ടീനെ കെട്ടണ ജോലി? അപ്പോൾ പറഞ്ഞു സൂപ്പർ മാർക്കറ്റിലാണ് ജോലി, സൂപ്പർ ഇവിടെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിൽക്കണ ജോലിയാണ്, നല്ല ജോലിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നല്ലൊരു കാര്യം വന്നപ്പോൾ അങ്ങനെ നടത്തി. അപ്പോൾ ഇവൾക്ക് ഈ കുട്ടിയുടെ ഉമ്മാക്കെന്ന് വെച്ചാൽ ഉമ്മ ചെറുപ്പത്തിലേ മരിച്ചു പോയില്ലേ, അതിൻ്റെ ഭർത്താവെന്ന് വെച്ചാൽ വേറൊരു ആളെ കൂടെ പോയി, അല്ല വേറൊരു പെണ്ണിൻ്റെ കൂടെ പോയി. പിന്നെ എന്നിട്ട് പിന്നെ ഈ മോളെ ഇവരെ ഇവളെ കൊണ്ടെടുത്ത് ഇവളെ ഇവരെ വീട്ടിലാക്കി. പിന്നെ അതിനെന്തോ അസുഖമൊക്കെ ആയിട്ട് മരിച്ചു പോയതാണ്. ലിവറിന് എന്തോ അസുഖമായിട്ട് മരിച്ചു പോയതാണ്. അപ്പോൾ അന്ന് തൊട്ടേ ഇതിന് ഈ മോളെ തന്നെ കാര്യം ആലോചിച്ച് നിൽക്കരുത്. പിന്നെ മോള് മരിച്ചു കഴിഞ്ഞിട്ട് ഈ കുട്ടീനെ വിടാണ്ട് ഇങ്ങനെ ചെറുപ്പം ചെറുപ്പത്തിൽ തൊട്ട് എല്ലാ കാര്യങ്ങളും നോക്കണതൊക്കെ നമ്മൾ വേറുള്ളവരാണ്. ഓരോരുത്തർ ഓരോന്ന് കൊണ്ട് കൊടുക്കും. അങ്ങനെ അങ്ങനെ സന്തോഷമായിട്ട് കഴിയായിരുന്നു. ഇപ്പോൾ കല്യാണം എന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ മോളോട് ഈ കല്യാണക്കാര്യം പറയാനാണ് മെയിനായി മെയിനായിട്ട് വന്നത് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നാൽ പോട്ടെ മോളെ, ഇങ്ങനെ ഒന്ന് ഞാൻ പോകണ്ടാന്ന് പറഞ്ഞിട്ട് വേറെ വിശേഷമൊന്നുമില്ല, കല്യാണമാണ് ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഇവള് ചോദിച്ചു, എന്താ ഉമ്മ കാര്യങ്ങളൊക്കെ ആയ, സ്വർണ്ണങ്ങളൊക്കെ എന്തെങ്കിലും കൊടുക്കണ്ടേ, അവൾക്ക് എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ പറഞ്ഞു, അഞ്ച് പവൻ്റെ സ്വർണ്ണമാണ് ഇവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അഞ്ച് പവൻ്റെ സ്വർണം കൊടുക്കണം, എന്തിട്ടായാലും എൻ്റെ കയ്യിലൊന്നുമില്ല, അള്ളാഹു അപ്പോഴേക്കൊക്കെ ആക്കി തരുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആ ഒരു വിശ്വാസത്തിലാണ് അതങ്ങനെ ജീവിക്കുന്നത്. അപ്പോഴേക്കും എനിക്ക് എന്തേലും ആയിട്ട് അള്ളാഹു എത്തിച്ചു തരുമെന്നാണ് വിചാരിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ പറയാൻ പറയുന്നുണ്ട്, പറയാനുള്ള മടിയും കാരണം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവള് പറഞ്ഞു, ഉമ്മ ഉമ്മ ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് അവളങ്ങനെ അലമാര തുറന്ന് അലമാരയുടെ ഉള്ളിൽ നോക്കി. ഇവള് അങ്ങനെ പൈസ അവളേലൊന്നും ഉണ്ടായില്ല. എന്ന് വെച്ചാൽ അവൾ നോക്കിയപ്പോൾ അവളെ മോളുടെ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടായി, അത് പൊട്ടിയത് അവിടെ ഇരുന്നായിരുന്നു ചെയ്യാൻ. അത് നല്ല ഒരു കുഴപ്പമില്ല, അരപ്പവനാണ് തൂക്കം വരുന്ന ബ്രേസ്ലെറ്റാണ്. അപ്പം അങ്ങനെ എന്ത് ചെയ്ത് അത് കൊണ്ടുവന്നിട്ട് ഈ ഉമ്മമ്മടെ കൊടുത്തു. അത് അത്ര അതൊന്ന് പുതുക്കേണ്ടി വരും, പഴയത് അത്ര പുതിയതല്ല സാധനം. അങ്ങനെ ഈ ഉമ്മുമ്മയോട് പറഞ്ഞ്, ഉമ്മുമ്മ ഇപ്പം ദേ ഈ സ്വർണത്തിന് ഇപ്പം നല്ല വിലയുണ്ടല്ലോ. അപ്പോൾ ഉമ്മ പറഞ്ഞു ഇത്, അപ്പോൾ എന്നിട്ട് പറഞ്ഞ് ഇത് കൊടുത്തിട്ട് ഉമ്മുമ്മ ഒരു കാര്യം ചെയ്യ്, ഇതിന് നല്ലൊരു എന്തേലും രണ്ട് കൂട്ടം സാധനം മേടിക്കാം, ചെറിയൊരു മോതിരവും ഒരു കമ്മലൊക്കെ ആയിട്ട് മേടിക്കാം. അപ്പോൾ ഇത് മേടിക്കുമ്പോൾ ഒരു കാര്യം ചെയ്യ്, പിന്നെ അത് അത് രണ്ടും കൂടി ഒരു കമ്മലും രണ്ട് കമ്മലും മേടിക്കുക, പിന്നെ ഒരു മോതിരമാണ് ഞാൻ ഉദ്ദേശിച്ചത് ഇതുകൊണ്ട്. എന്നിട്ട് അതിലെന്തേലും പോരായുണ്ടെങ്കിൽ എന്നോട് പറയും, ഉമ്മുമ്മ ഞാനത് മന സഹായിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഉമ്മുമ്മക്ക് സന്തോഷമായി. ഉമ്മുമ്മ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് നമ്മളെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, എന്ത് എന്തോരം വിഷമിച്ചിട്ടാണ് മോളെ ഞാനിങ്ങനെ നിൽക്കണത്, ഞാൻ എന്താ നിന്നോട് ചോദിക്കണോ ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നിൽക്കായിരുന്നു, നീ എൻ്റെ മനസ്സറിഞ്ഞിട്ട് നീ എനിക്ക് തന്നു, അൽഹംദുലില്ലാ മോള് നന്നാവുള്ളൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ പ്രാർത്ഥിച്ചിട്ട് അവർ അങ്ങനെ ഇവളേന്നത് മേടിച്ച് ഇവളേന്ന് മേടിച്ച് സന്തോഷമായിട്ട് അവളെ പോവണം കേട്ടോ, ആ ഉമ്മുമ്മ പോവണ്. അങ്ങനെ അപ്പോൾ ഇവള് പറഞ്ഞേ, ഉമ്മ നീ പോകുമ്പോൾ ഇതാ വീട്ടിലൊന്ന് കയറിക്കോളൂട്ടാന്ന് പറഞ്ഞു. അവിടെ ഞങ്ങളടുത്ത് നല്ലൊരു വലിയ കഴിവുകാരുണ്ട്, അപ്പോൾ അവർ വീട്ടിലൊന്ന് കയറാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ്, അല്ലോ വേണ്ട മോളെ, ഞാൻ അതിൻ്റെ അടുത്തൊന്നും പോണില്ല, എന്നുവെച്ചാൽ അത് എനിക്കറിയാത്ത വീടല്ലേ മോളെ, എന്തായാലും ഞാൻ എങ്ങനെയാണ് അവിടേക്കൊക്കെ പോവുക, അപ്പോൾ ഞാൻ നിൻ്റെ അടുത്തേക്ക് മാത്രം വന്നതാണ്. അപ്പോൾ സാരില്ല, അത് ഉമ്മ എന്തോ ഒരു കാര്യം ചെയ്യും, ഉമ്മ അങ്ങോട്ട് പൊക്കോ, നല്ല വീട്ടുകാരാണ്, അപ്പോൾ അവർ നല്ല ആൾക്കാരാണ്, അവരെന്തേലുമൊക്കെ തരാണ്ടിരിക്കില്ല, അമ്മ അത് പോ, ഞാനൊന്ന് വിളിച്ച് പറയും കൂടി ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നിർബന്ധിച്ചപ്പോൾ എന്ത് ചെയ്തു ഈ ഉമ്മുമ്മ, ഞാൻ അങ്ങോട്ട് പോവാം മോളെ എന്ന് പറഞ്ഞ് പോയി. അപ്പം അങ്ങനെ എന്തെങ്കിലും കിട്ടുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ച് സന്തോഷമായിട്ട് അങ്ങനെ പോയി. അങ്ങനെ അവിടെ പോയിട്ട് മനസ്സില്ലാ മനസ്സോടെ എന്നിട്ട് അങ്ങോട്ട് പോണത്. ഒരു വലിയ വലിയ വീട്ടുകാരാകുമ്പോൾ ഭയങ്കര വിഷമം ഉണ്ടാവുമല്ലോ കയറി ചെല്ലാനായിട്ട്. എന്നിട്ട് അങ്ങനെ കയറി അവിടെ ചെന്ന വഴിക്ക് അപ്പോൾ അവർ എന്ന് വെച്ചാൽ സന്തോഷമായിട്ടിട്ടാ ആ സലാ സലാം സലാം ചൊല്ലി. അപ്പോൾ സലാം മടക്കി. പിന്നെ ഈ ഉമ്മുമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞ്, മോളെ എൻ്റെ മോളുടെ കല്യാണമാണ്, ഞാനതൊന്ന് ഉണ്ടെന്നൊന്ന് കല്യാണം പറയാനാണ് വിളിച്ചത്. അപ്പോൾ പറഞ്ഞു എന്നോട് റംല എല്ലാം പറഞ്ഞിട്ടുണ്ട് ഉമ്മുമ്മ, സാറില്ല, അതൊക്കെ റബ്ബൊക്കെ നടത്തി തരും എന്നിട്ട്. ഈ വീട്ടുകാരെന്ന് വെച്ചാൽ നല്ലൊരു അള്ളാനെ പേടിയുള്ള വീട്ടുകാരാണ്. അപ്പോൾ എന്തേലും കൊടുത്താൽ തന്നെ അള്ളാ അള്ളാഹു എന്തായാലും സദക്ക ചെയ്ത കൂലി തരും എന്നുള്ളത് അവർക്കറിയാം. പിന്നെ അതല്ല, ഉള്ളതിൽ നിന്ന് അവർക്ക് കൊടുക്കേണ്ട കടമുണ്ടെന്നും അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അവർ പാവങ്ങളെ പ്രത്യേകം സഹായിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആളുകളെ സഹായിക്കുന്നത് വലിയ പുണ്യമാണെന്ന് അറിയാം. അപ്പം എന്ത് ചെയ്തു, അങ്ങനെ അവരെ വീട്ടിലേക്ക് പോയി. അങ്ങനെ അവരെ വീട്ടിൽ ചെന്നപ്പോൾ അവന അവരെ ചായ എടുക്കട്ടെ അമ്മമ്മക്ക് പറഞ്ഞു. ചായ ഒന്നും വേണ്ട മോളെ, അവരുടെ വീട്ടിൽ നിന്ന് ഇപ്പം കുടിച്ചോളൂ. ആ പറഞ്ഞ അതെ. അപ്പോൾ അയ്യോ ഉമ്മ പറഞ്ഞ്, അപ്പോൾ അവിടുത്തെ പെണ്ണ് പറഞ്ഞേ ഞാനെന്നാൽ പോയിട്ടൊന്ന് ഇപ്പം വരട്ടാ, അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് അവിടെ ഇരുത്തിയിട്ട് അവരകത്തേക്ക് പോയി. ഫോൺ ചെയ്യോ എന്തോ ആരൊക്കെയോ ഫോൺ ചെയ്തൊക്കെ ചോദിച്ചു, എന്തോ പറയുന്നുണ്ടായി. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ പറയണേ, അവർ ആ പെണ്ണ് വന്നിട്ട് പറഞ്ഞേ, ഉമ്മ ഉമ്മുമ്മനെ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഉമ്മയുടെ മോളെ നല്ലോണം ഇപ്പം അഞ്ച് പവനാണ് നിങ്ങൾക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചതെങ്കിൽ ഞങ്ങൾ പത്ത് പവൻ സ്വർണം തരാം. അൽഹംദുലില്ലാ. ഉമ്മുമ്മാക്ക് കണ്ണങ്ങോട്ട് നിറഞ്ഞിട്ട് കണ്ണ് നീരോണ്ട് അഞ്ച് കളി. അപ്പോൾ പറഞ്ഞു, എൻ്റെ റബ്ബേ ഞാൻ എന്താണ് ഈ കേൾക്കണത്? പറഞ്ഞ് എനിക്ക് ഞങ്ങൾ പത്ത് പവൻ സ്വർണം തരാം, അയ്യോ ഇവിടെ അൽഹംദുലില്ലാ നല്ല രീതിയിൽ എന്നെ കല്യാണം കഴിച്ചയക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യുക, ഞങ്ങൾ കല്യാണം ഞായറാഴ്ച എന്നല്ലേ പറഞ്ഞത്, അപ്പം ഞങ്ങൾ ശനിയാഴ്ച രാത്രി വന്നിട്ട് സ്വർണം ഇങ്ങോട്ട് തരാം, അപ്പോൾ ഉമ്മയുടെ ഉമ്മമ്മയുടെ വീടൊക്കെ ഒന്ന് കാണുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഉമ്മ പറഞ്ഞു, മോളെ മക്കളെ എന്തായാലും നിങ്ങൾ കല്യാണത്തിനും കൂടി ഉണ്ടാവണം, നിങ്ങളെന്തായാലും അങ്ങോട്ട് വരണം, എനിക്ക് നല്ല അൽഹംദുലില്ലാ അങ്ങനൊരു കാര്യം ഞാൻ വിചാരിക്കാത്തൊരു കാര്യമാണ് നടന്നത്, എന്തായാലും നിങ്ങൾ വന്നിട്ട് അതൊന്ന് കാര്യം നടത്തി തരണം എന്ന് പറഞ്ഞു. പറഞ്ഞു ഞങ്ങൾ വരാൻ വന്നതാണ്, ഞങ്ങൾ വന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർ സന്തോഷമായിട്ട് പോയി. അങ്ങനെ ഈ പോണ വഴിക്ക് തന്നെ ഈ പെണ്ണെന്താ വെച്ചാൽ വീണ്ടും റംലാടെ അടുത്തൊന്ന് കയറി. ഈ ഉമ്മുമ്മ റംലാടെ വീട്ടിൽ കയറിയിട്ട് റംലാട് പറഞ്ഞു, എടി മോളെ എനിക്കിത് അവർ ഓടി വന്നവളാണ്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ്, മോളെ എനിക്ക് നോക്കി മോളെ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരിക്കലും അങ്ങോട്ട് പോകാൻ തോന്നില്ലല്ലോ, ഞാനങ്ങോട്ട് പോയതാണ്. പോയ നേരത്ത് ആ അവിടുത്തെ പെണ്ണ് ഇങ്ങനെ, അപ്പോൾ അവർ വെച്ചാൽ അങ്ങനെ പൊതുവെ അങ്ങനെ എല്ലാവർക്കും വാരിക്കോരി കൊടുക്കണവരൊന്നുമല്ല, ഇങ്ങനെ നോക്കിയിട്ട് അത്രയുള്ള ശരിക്ക് കറക്റ്റ് ആൾക്കാർക്ക് അവർ കൊടുക്കുള്ളൂ എന്ന് മാത്രം. കറക്റ്റ് ആളുകളെ തിരഞ്ഞു പിടിച്ചിട്ട് കൊടുക്കുന്ന ആൾക്കാരാണ്. അർഹതപ്പെട്ടവർക്ക് തന്നെ അവരുടെ കയ്യിലേക്ക് തന്നെ ഇത് കൊടുക്കുക, അങ്ങനെയുള്ള ഒരു ഉദ്ദേശമാണ് അവർക്കത്. അള്ളാഹു അത് അതുപോലെ തന്നെ ആക്കുകയും ചെയ്തു. അങ്ങനെ റംലാട് പറഞ്ഞു, ഇത് മോളെ ഇത് അവരിങ്ങനെ ആ മോൾ പറഞ്ഞുകൊണ്ട് അവിടെ പോയി അവിടുന്ന് ഇത്ര പവൻ സ്വർണം തരാമെന്ന് പറഞ്ഞു. അള്ളാഹിൻ്റെ അള്ളാഹു അവർക്ക് എല്ലാ ഹൈറും ബർക്കത്തും കൊടുക്കട്ടെ. നമ്മൾ കുറേ ദുആ ചെയ്തു അമ്മുമ്മ അവിടെ നിന്നുകൊണ്ട് അവർക്ക് നല്ല ദുആ ചെയ്തു. അള്ളാഹു ആ ദുആ ഒക്കെ അള്ളാഹു കേൾക്കുന്നുള്ള കാര്യത്തിന് നൂറ് ശതമാനം ഉറപ്പാണ്. അള്ളാഹു എന്ന് വെച്ചാൽ ഇങ്ങനെ കൊടുക്കണവരെ ഈ കൊടുക്കുമ്പോഴൊക്കെ അള്ളാഹു സാക്ഷിയല്ല, തൊട്ടടുത്ത് തന്നെ നമ്മളെ കണ്ട നാടിയേക്കാൾ അടുത്ത് തന്നെ നമ്മളെ പടച്ചോനുണ്ടല്ലോ. അപ്പം നമ്മളിങ്ങനെ അവർക്ക് അവിടെ നിന്ന് അവർക്ക് കുറേ ദുആ ചെയ്തു. എന്നിട്ട് പിന്നെ അപ്പം ഈ റംല പറയണേ, റംല അത് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഉമ്മുമ്മ ഇങ്ങനെ സന്തോഷമായിട്ട് പറഞ്ഞ, മോളെ മോളെയും കൂട്ടിയിട്ട് വരാമെന്നാണ് പറഞ്ഞേക്കണത് അവിടുത്തെ പെണ്ണ് പറഞ്ഞേക്കണത്. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് വരണം ട്ടോ, ആ കല്യാണത്തിന് വരണ കല്യാണം തലേദിവസം വരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് സ്വർണം എനിക്ക് മേടിക്കാൻ മേടിച്ച് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതും കൂടാണ്ട് പിന്നെ മോളും കൂടി ഞായറാഴ്ച ഇങ്ങോട്ട് വന്ന് കല്യാണമൊക്കെ നടത്തി തരണമെന്ന് പറഞ്ഞിട്ട് പോയി. അങ്ങനെ ഈ ഉമ്മുമ്മാനൊക്കെ യാത്രയാക്കി പോയി. അങ്ങനെ അങ്ങനെ അതും കഴിഞ്ഞിട്ട് അപ്പോൾ റംല എന്നോട് പറയുന്നൊരു കാര്യമേ, അത് എനിക്കൊരു കാര്യമുണ്ടായി. എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഇവരങ്ങോട്ട് പോയ വഴിക്ക് തന്നെ ഞാൻ അപ്പം അള്ളാഹോട് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു, പടച്ചോനെ എല്ലാം. അപ്പം അള്ളാഹു ദുആ ദുആ ചെയ്തതെന്ന് വെച്ചാൽ അത് തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, പിന്നെ സലാത്ത് ചൊല്ലിയിട്ട് സലാത്ത് ചൊല്ലിയിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഇല്ലാത്തൊരു ഉമ്മുമ്മയും കൊച്ചുമോളാണ് അങ്ങോട്ട് വരെ പോണ, പടച്ചോനെ നീ നീ അവർക്കൊന്ന് അവളെ അവരേലുള്ള സമ്പത്തൊന്ന് മേടിച്ചു കൊടുക്കണം, അവർക്ക് എന്തെങ്കിലും എത്ര ഇല്ലാത്തവരാണ് റബ്ബേന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ അത് അള്ളാഹു അതും കേട്ട് അപ്പോൾ ഇവൾക്കും അതിൻ്റെ പ്രതിഫലമുണ്ട്, അവർക്കുണ്ട്, അവർക്ക് അതിനേലേറെ ഉണ്ട്. എന്നാലും അള്ളാഹു റംലാനെയും അവരൊക്കെ നല്ല ആൾക്കാരാണ്. ഈ റംല ആയാലും അവർ മറ്റാരായാലും റംല ആയാലും ഒരു വിധമുള്ളവർ തന്നെയാണ്. എല്ലാവരും ഇവർക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ടെങ്കിലും അതിനനുസരിച്ച് ചെലവഴിക്കുന്നവരാണ് അവർ. അള്ളാഹു എല്ലാം കണ്ടറിഞ്ഞ് അവർക്കെല്ലാം കൊടുക്കണവരാണ്. ഇത് ഇവർക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ടുണ്ടല്ലോ ഇവർ എല്ലാതും നല്ലോണം നല്ല എല്ലാ ആളുകൾക്കും കണ്ടറിഞ്ഞ് എല്ലാവരും സഹായിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ വേണ്ടാത്തവർക്കൊന്നും കാണുമ്പോൾ എന്താ അവരൊന്നും കൊടുക്കണില്ല എന്നുള്ളൊരു തോന്നും. പക്ഷേ വേണ്ട ആൾക്കാർക്കൊക്കെ സഹായിക്കുന്നവരാണ്. ആരെ കുറ്റം പറയാൻ നല്ല ആളുകളാണ് ഇവരൊക്കെയും. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് വീണ്ടും അള്ളാഹു പറഞ്ഞു തന്നൊരു കാര്യമാണ്, നമ്മൾ ഒരു ധാന്യമണി വിതച്ചു, അതിൽ നിന്ന് ഒരു ചെടിയുണ്ടായി, ആ ചെടിയുമ്മ ഏഴ് കതിരിട്ടു, ഏഴ് കതിരിന്മേലും ഒരു ഓരോ കതിരിലും നൂറ് മണികൾ വീതം. അപ്പോൾ ഒരു ഒരു ചെടിയുടെ വിത്തുമേൽ അത് മുളച്ചൊരു ഇതുണ്ടായി, അത് ചെടിയുണ്ടായി, ചെടിയുമേ ഏഴ് കതിർ, ഒരു ചെടിയുമപ്പോൾ ഏഴ് കതിരുമേൽ എഴുന്നൂറ് മണികൾ. അള്ളാഹു ഒരു വിത്ത് വിതച്ചതിന് പകരം എഴുന്നൂറ് മണികളാണ് അള്ളാഹു കൊടുത്തത്. അങ്ങനെയാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ കൊടുക്കുന്നതിനനുസരിച്ച് ഇവർക്ക് അൽഹംദുലില്ലാ കൂട്ടി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം. നമുക്കിതുപോലെ തന്നെ കൊടുത്താൽ നമുക്ക് അള്ളാഹു ഇതിൻ്റെ ഇരട്ടി ഇരട്ടി ഇരട്ടിയായിട്ട് ബർക്കത്തോ റഹ്മത്തോ ഹൈറൊക്കെ തരും ഇൻഷാ അള്ളാഹ്. ഞാൻ വേറൊരു വിഷയമായി വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.